കോഴിക്കോട് എരഞ്ഞിപ്പാലം ഹോളി ക്രോസ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിക്ക് റാഗിംഗ്. വിദ്യാർത്ഥിയുടെ തലയ്ക്ക് പിന്നിലും വലത് കാൽ തുടയിലും പരിക്കുണ്ട്. രണ്ടാം മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആറു പേർക്കെതിരെ നടക്കാവ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൂളിംഗ് ഗ്ലാസ് ധരിച്ചത് സംബന്ധിച്ചായിരുന്നു തർക്കമെന്നും പ്രതികളായ വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുവെന്നും പ്രിൻസിപ്പൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അത് നമുക്കിവിടെ വളരെ കൃത്യമായിട്ട് വളരെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള കമ്മിറ്റികളുണ്ട്. ആൻറ്റി റാഗിങ്ങിൻ്റെതും അതുപോലെ ഗ്രീവൻസ് സെല്ല്, പിന്നെ ഡിസിപ്ലിൻ കമ്മിറ്റിയായ കമ്മിറ്റികൾ നമുക്കുണ്ട്. ആ കമ്മിറ്റികൾ വളരെ വിജിലൻ്റാണ്. അപ്പോൾ ഇത്രയും വർഷമായിട്ടും നമുക്ക് നമ്മളുടെ കുട്ടികളുടെ ഇടയിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. ഇപ്പോൾ ചെറിയൊരു പ്രശ്നം ഈ കഴിഞ്ഞിടെ കോളേജിൻ്റെ ഇടയിൽ ചെറിയൊരു പ്രശ്നമുണ്ടായത് അപ്പോൾ അപ്പോൾ തന്നെ ടീച്ചേഴ്സ് അവിടെ എത്തുകയും ആ കുട്ടികളെ ജൂനിയർ സീനിയേഴ്സ് തമ്മിലുണ്ടായ ചെറിയൊരു ഉന്തും തള്ളിലും അത് കൂളിംഗ് ഗ്ലാസ് വെച്ചതിൻ്റെ പേരിൽ ആ കുട്ടിയെ കുട്ടികളെ പുറത്താക്കുകയും ചെയ്തു. അപ്പം വീണ്ടും ഒരു ചെറിയതുണ്ടെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പോലീസിൽ അറിയിച്ചു, പോലീസ് വന്നു. പിന്നെ ബാക്കി കാര്യങ്ങൾ നമ്മളെ കമ്മിറ്റി ഒരു അഞ്ചാറ് പ്രാവശ്യം കൂടി അതിൻ്റെ റിപ്പോർട്ടൊക്കെ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പം മറ്റുള്ള കുട്ടികളാവുന്ന രണ്ട് പേര് സസ്പെൻഷനിലാണ്.
സാനിയോ മനോമി ചേരുന്നുണ്ട് ഹോളി ക്രോസ് കോളേജിൽ നിന്നും. ആ, സാനിയോ മനോമി, good morning once again. Holy Cross കോളേജിലെ അധികൃതർ പറയുന്നതനുസരിച്ച് ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ച തർക്കമാണ്. അത് റാഗിംഗ് എന്ന നിലയിൽ തന്നെയാണോ കോളേജ് അധികൃതർ സമീപിച്ചിരിക്കുന്നതും പോലീസ് കേസെടുത്തിരിക്കുന്നതും? സാനിയോ.
ആ, അങ്ങനെ തന്നെയാണ് അരുൺ. അതായത് റാഗിംഗ് തന്നെയാണെന്നാണ് കോളേജ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. കൂടാതെ പോലീസ് കേസെടുത്തിരിക്കുന്നതും റാഗിംഗ് വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ്. ആ, കേസെടുത്തിരിക്കുന്നത് മൂന്നാം വർഷ വിദ്യാർത്ഥികളായ മുഹമ്മദ് സിനാൻ, ഗൗതം എന്നിവർക്കും കണ്ടാലറിയാവുന്ന നാലു പേർക്കും എതിരെയാണ്. ആ, ഇവർ ആ, ഒന്നാം വർഷ വിദ്യാർത്ഥി സ്കൂ- ആ, സ്- ഏ, കോളേജിലേക്ക് ആ, കൂളിംഗ് ഗ്ലാസ് ധരിച്ചു വരുന്നൊരു സാഹചര്യമുണ്ടായി. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അവിടെ ഒരു അടിപിടി ഉണ്ടാവുകയും അങ്ങനെ മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ, ഈ ഒന്നാം വർഷ വിദ്യാർത്ഥിക്ക് തലയ്ക്ക് പിന്നിലും വലത് കാൽത്തുടയിലുമാണ് പരിക്കേറ്റിട്ടുള്ളത്. അത് എഫ് I ആറിലും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആ ഒന്നാം വി- വർഷ വിദ്യാർത്ഥി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. റാഗിങ്ങിന്റെ വി- ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടില്ല. ഏതായാലും ഈ ഒരു പരിക്കിനെ സംബന്ധിച്ചിടത്തോളം ആ, ആ സമയത്ത് തന്നെ, ഈ അടിയുണ്ടാകുന്ന സമയത്ത് തന്നെ കോളേജിലെ അ- അധ്യാപകരും അതുപോലെ റാഗിംഗ് സെല്ലിന്റെ ആൾക്കാരും ഒക്കെ അവിടെ ഓടിയെത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ പ്രിൻസിപ്പൽ നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്.
ഓക്കെ
പക്ഷേ ആ, അങ്ങനെ എത്തി കോംപ്രമൈസ് ആക്കിയെങ്കിൽ കൂടിയും ഗൗ- ഗൗരവമായി തന്നെയാണ് വിഷയത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോലീസിന് റിപ്പോർട്ട് ചെയ്തതും എന്നും ആ, പ്രിൻസിപ്പൽ പിന്നീട് സൂചിപ്പിക്കുകയുണ്ടായി. ഏതായാലും പോലീസ് ഇപ്പോൾ ഈ വിഷയത്തിൽ കേസെടുത്തിട്ടുണ്ട്. പ്രതികളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ റാഗിങ്ങിനിരയായ വിദ്യാർത്ഥിയുടെ മൊഴിയടക്കം ഉടൻ രേഖപ്പെടുത്തും.
ഓക്കെ സാനിയോ മനോമിയാണ് റിപ്പോർട്ട് ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഓരോ ദിവസം കഴിയും തോറും റാഗിംഗ് കേസുകളുടെ എണ്ണം കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. ഈ റാഗിംഗ് എന്നുള്ളത് നമ്മുടെ കലാലയങ്ങളിൽ നിന്ന് അവസാനിച്ചു പോയി, പടിയിറങ്ങി എന്ന് കരുതിയെങ്കിൽ തെറ്റിപ്പോയി. പല കോളേജുകളിലും സ്കൂളുകളിൽ പോലും റാഗിംഗ് എന്ന പ്രാകൃതമായ ഈ ആചാരം അനുഷ്ഠാന കലയായി ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അധ്യാപകർ ജാഗ്രത പാലിക്കണം, ഒപ്പം സഹപാഠികളും.